ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. 2025-ൽ 27 നാളുകൾക്കും സംഭവിക്കുന്ന രാശിമാറ്റമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലിൻ്റെ ആകൃതിയിലൊരു ചിഹ്നമുണ്ടാകും. അത് തൊട്ട് കഴിയുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ളൊരു വിഭാഗം തൊട്ട് വെച്ചാൽ പുതിയ വീഡിയോയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അത്തം നക്ഷത്രക്കാർ സന്ദർഭോചിതമായി നല്ല ബുദ്ധിശക്തിയുള്ളവരാണ്. അതായത് അനുയോജ്യമായി ഉപയോഗിക്കാൻ കഴിവുള്ളവരുമാണ്. ബുദ്ധിശക്തി അനുയോജ്യമായ സമയത്ത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിവുള്ളവരുമാണ്. എന്നാൽ മാനസികമായിട്ട് പതറിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് ചെറിയ കാര്യങ്ങൾക്ക് പതറാതെ ആത്മസംയമനത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുക. ചെറിയ കാര്യങ്ങൾ കൊണ്ട് മനസ്സിന് മുറിവേൽക്കാതെ നോക്കുക. ചെറിയ കാര്യങ്ങൾക്ക് മനസ്സിനെ കൊടുത്തത് വെറുതെ ചിന്തിച്ച് ആവശ്യമില്ലാത്ത രീതിയിലേക്ക് ആക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഏത് നല്ല ചിന്ത മനസ്സിൽ വന്നാലും അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്നത് നന്നായിരിക്കും. ഈ 2025-ൽ സ്വന്തം അഭിപ്രായം സ്വതന്ത്രമായി മുറുകെ പിടിച്ച്, അതായത് സ്വന്തമായിട്ടുള്ള അഭിപ്രായം തന്നെ നല്ല രീതിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നോക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. വാശി ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. വാശിയുള്ളൊരു പൊതുവെ ഒരു സ്വഭാവം നിങ്ങൾക്ക് കാണുന്നുണ്ട്. അത് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങുന്ന രീതിയും കഴിവതും ഒഴിവാക്കുക. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ പിണങ്ങുന്ന ഒരു രീതി ഒന്ന് ഒഴിവാക്കുക. വിദേശയാത്രയൊക്കെ ആഗ്രഹിച്ച് കുറേ കാലമായി കാത്തിരുന്നിട്ട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നുവെങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ 2025. അപ്പം അതുകൊണ്ട് വിദേശയാത്രയ്ക്കൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ വെക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യകരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. പിന്നൊരു കാര്യം പറയാനുള്ളത്, നിർബന്ധ ബുദ്ധി കൂടുതലാണ്. അതൊന്ന് ആ ശീലം ഒന്ന് അങ്ങോട്ട് മാറ്റിയാൽ ഏറ്റവും നന്ന്. നിർബന്ധ ബുദ്ധി ഒന്നിനും ഒരു പരിഹാരമല്ല, അത് നല്ലൊരു പ്രവണതയുമല്ല. അതൊന്ന് മാറ്റുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അത്തരം സ്വഭാവ രീതികൾ സ്വയം നിയന്ത്രിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. സ്വയം മറ്റുള്ളവർ പറഞ്ഞ് നമ്മളെ ഇതാക്കരുത്, നമ്മൾ സ്വയം അങ്ങ് നിയന്ത്രിക്കുക. നിർബന്ധ ബുദ്ധി വേണ്ട.
ആദ്യമേ തന്നെ പറഞ്ഞു, പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിങ്ങൾക്ക് ബലഹീനത മറ്റുള്ളവർ അറിയരുത്. എല്ലാം തുറന്നു പറഞ്ഞൊരു ശീലം. അങ്ങനെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ബലഹീനത ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർ അറിയാതിരിക്കാൻ ശ്രമിക്കുക. എന്തുകൊണ്ടെന്നാൽ ചൂഷണം ചെയ്യപ്പെടും, നമ്മളെ അവർ ചൂഷണം ചെയ്യപ്പെടും. അതുപോലെ തന്നെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം നോക്കുന്നത് 2025-ൽ നന്നായിരിക്കും. സാമർഥ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾ മൂലം വലിയ വിജയം നിങ്ങളുടെ ജീവിതത്തിൽ നേടുന്നതിന് ഈ 2025-ൽ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.